നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീൻമേശകളിലെത്തും. Rolex catering and events.
കുന്നത്ത് പറമ്പ് എ.എം.യു.പി. സ്കൂൾ 72-മത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും പ്രൗഢമായി. മൂന്നിയൂർ കുന്നത്ത് പറമ്പ് എ.എം.യു.പി. സ്കൂളിന്റെ 72-ാം വാർഷികവും 30 വർഷത്തെ സർവീസിൽ നിന്നും വിരമിക്കുന്ന രണ്ട് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും പ്രൗഢമായി നടന്നു. ജനബാഹുല്യം കൊണ്ടും കലാപരിപാടികൾ കൊണ്ടും ഏറെ ശ്രദ്ധേയമായി. 2 ദിനങ്ങളിലായി നടന്ന വാർഷിക യാത്രയയപ്പ് സമ്മേളനത്തിന് ഇന്നലെ സമാപനം കുറിച്ചു. യാത്രയയപ്പ് സമ്മേളനം ഡെപ്യൂട്ടി കലക്ടർ എൻ.എം. മെഹ്റലി ഉദ്ഘാടനം ചെയ്തു. PTA president Ashraf Kalathingalpara അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K T. Sajida മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ കബീർ മച്ചിഞ്ചേരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സുഹറാബി, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്റ്റാർ മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് standing committee chairman P P. Muneer master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാജിദ teacher, N M. Rafeeq, Umm Salma, Chand Abdussamad, school manager P V P. Ahmed, Velimukku service bank president V P. Ahmed Kutty, Hyder K Moonniyur, P V P. Mustafa, Safoora K, M. Moideen master, Siddique M, Narayanan, Kunnummal Kammad Kutty Haji, Girish, school leader P K. Abdurahiman എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ ദിനേശ് മാസ്റ്റർ, പി.ടി. അബ്ദുറഹീം എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ഹെഡ് മാസ്റ്റർ കെ.പി. പ്രശാന്ത് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എൻ അബ്ദുള്ള നന്ദിയും പറഞ്ഞു. 30 വർഷത്തെ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാരം ഡെപ്യൂട്ടി കളക്ടർ എൻ.എം. മെഹറലി നൽകി. കലാ കായിക മേളകളിലും എൽഎസ്എസ്, യുഎസ്എസ്, അബാക്കസ് പരീക്ഷകളിലും വിജയം നേടിയ വിദ്യാർത്ഥികളെയും സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും വാർഷിക സ്നേഹോപഹാരം നൽകി ആദരിച്ചു. നോവിന്റെ പാട്ടുകാരൻ ജംഷീർ കൈനിക്കരയുടെ നേതൃത്വത്തിൽ ഇശൽ സന്ധ്യയും റെഡ് റോസ് കോഴിക്കോട് അവതരിപ്പിച്ച നൃത്ത പരിപാടികളും പരിപാടിക്ക് കൊഴുപ്പുകൂട്ടി.
ശ്രീ ദിനേശൻ മാഷ് അവർക്ക് ഉപഹാരം മൊമന്റോ നൽകുന്നത് നമ്മുടെ മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ എൻ.എം. മെഹറലി സാർ. അവരുടെ സാദരം ക്ഷണിക്കുന്നു.
എൻ എം മെഹർലി സാർ തന്നെയാണ്. അവരെ സാദരം ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാൻ റഹീം മാസ്റ്റർ. എല്ലാവരും കൈയടിക്കൂ. നമ്മുടെ പ്രിയപ്പെട്ട റഹീം മാസ്റ്റർ, അറബി അധ്യാപകൻ, നമ്മുടെ എല്ലാ കാര്യത്തിലും സജീവമായി നിൽക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകൻ.
പൂവുകൾ കൊണ്ടുപോയോ?
Popular News, Tirurangadi.